ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ വീട്ടിലൊക്കെ ഉള്ള തയ്യൽ മെഷീൻ ചിലപ്പോൾ കുറേ ദിവസങ്ങൾ നമ്മൾ യൂസ് ചെയ്യാതിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ ഇതിൻ്റെ വീല് ജാമായിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വളരെ സ്ലോവിൽ കറങ്ങുക, അതേപോലെ സ്റ്റിച്ച് ഒന്നും ക്ലിയർ അല്ലാതിരിക്കുക. മെഷീനൊക്കെ വർക്കിംഗ് ആയിരിക്കും, പക്ഷേ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒന്നില്ലെങ്കിൽ ബാഡ് സ്റ്റിച്ചായിട്ട് ലൂസായിട്ട് വരിക, അല്ലെങ്കിൽ എന്താ പറയുക സ്റ്റിച്ച് ടൈറ്റായിട്ട് നന്നായിട്ട് ചുളിവ് വരിക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ കുറേ കാലം നിർത്തിയിട്ടതാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ ബോബിൻ കേസ് ഇതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ ഇതേപോലത്തെ ചെറിയ ഷാർപ്പായിട്ടുള്ള നൈഫ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമ്മളിതിൻ്റെ ഒരു സ്ക്രൂ അഴിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. സാധാരണ ഇത് നമ്മൾ സിംഗിൾ മെഷീനാണ്, നമ്മൾ ഡബിൾ മെഷീനാണെങ്കിൽ ഇതിന് രണ്ട് സ്ക്രൂ ഉണ്ടാവുക. ഇത് അഴിച്ച് മാറ്റുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കി ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവാം, കുറേ ദിവസം ഇത് ഉപയോഗിക്കാത്തതുകൊണ്ട് കണ്ടില്ലേ ഇതിനുള്ളിൽ ചെറിയ തുണിക്കഷ്ണങ്ങളൊക്കെ ഉണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് അറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടെ നൂല് സ്ഥിരമായിട്ട് കയറി വരുമ്പോൾ ഇതേപോലെ തുരുമ്പ് വന്നിട്ടുണ്ടാവില്ല, അപ്പോൾ അത് സ്മൂത്തായിട്ട് വരും. ഇത് കണ്ടത് കുറേ കാലം ഉപയോഗിക്കാത്തതുകൊണ്ട് കണ്ടില്ലേ ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയ തുണിക്കഷ്ണമുണ്ട്. അതുപോലെ തന്നെ ഇതിന് നന്നായിട്ട് തുരുമ്പുണ്ട് കേട്ടോ. ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അടിനൂല് ശരിക്ക് കയറി വരാതിരിക്കുകയും ആ അടിനൂല് കയറി വരാതിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ബാഡ് സ്റ്റിച്ച് വരാനുള്ള സാധ്യത ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോബിനെടുത്തിട്ട് ഇതിൻ്റെ എല്ലാ പാർട്ടും നമ്മൾ ക്ലീൻ ആക്കണം. കാരണം ഒരു രണ്ട് മാസമൊക്കെ ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഈ സിംഗിൾ മെഷീൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഓയിൽ സർക്കുലേഷന് നമ്മൾ ഓയിൽ ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ സാധാ നമ്മൾ ഡബിൾ മെഷീനിലാണെങ്കിൽ അത് ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലാണ്, എപ്പോഴെങ്കിലും ഒന്ന് ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആ ഓയിൽ പമ്പ് ചെയ്ത് മേലോട്ട് കയറിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഡബിൾ മെഷീനാണെങ്കിലും സിംഗിൾ മെഷീനാണെങ്കിലും ഒക്കെ കുറേ ദിവസം നിർത്തിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും. പിന്നെ സിംഗിൾ മെഷീൻ പ്രത്യേകിച്ച്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന ഓയിൽ അവിടെ തന്നെ കിടന്നിട്ട് ഇത് ജാമാവാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ നമ്മൾ ക്ലീൻ ചെയ്യുന്നത് നമ്മളെ ബോബിൻ കേസാണ്. ഇനി നമ്മളിതിൻ്റെ ഓരോരോ പാർട്സായിട്ട് അഴിച്ച് മാറ്റുന്നുണ്ട്. നമ്മൾ സൂചി, അതേപോലെ തന്നെ ചവിട്ടി, പ്ലേറ്റ്, ഈ സാധനങ്ങളൊക്കെ അഴിച്ച് മാറ്റണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സൂചിയൊക്കെ ഒന്ന് മാറ്റിയിടുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മൾ കുറേ ദിവസം നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഈ സൂചിയൊക്കെ ആരെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ചവിട്ടുക അല്ലെങ്കിൽ പ്ലേറ്റിൽ കുത്തുകയോ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും സൂചി ഒന്ന് മാറ്റുക, പറ്റുകയാണെങ്കിൽ നിങ്ങൾ പ്ലേറ്റും ഒന്ന് മാറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇത് കാരണം കുറേ ദിവസം നിർത്തിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ മെഷീൻ അയക്കുമ്പോൾ തന്നെ. ഇതിപ്പോൾ ഈ കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിത് കുറച്ച് കാലം നിർത്തിയിട്ട് ആകെ ഒരു മൂന്നാല് മാസം നിർത്തിയിട്ടുള്ളൂ, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഇതിന് പിന്നെ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മളടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് നോക്കി നിങ്ങൾ, ഇത് കുറേ ദിവസം ഉപയോഗിക്കാത്തതുകൊണ്ടാണ്. ഉപയോഗിക്കുകയാണെങ്കിൽ ഇതൊരു പ്രശ്നമല്ല, കാരണം ഇതിൽ ഓയിൽ ഇങ്ങനെ ചെന്നിട്ട് ഇതൊന്നും ഇങ്ങനെ കട്ടായി കിടക്കില്ല. നമ്മളെ പല്ല് കണ്ടില്ലേ, ഈ പല്ലിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇതേപോലെ തന്നെ ട്രസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ ഇതേപോലെ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അത് നല്ല ക്ലീൻ ചെയ്യണം. ഇതുപോലെ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പല്ല് മുന്നോട്ടും പിന്നോട്ടും കറക്റ്റായിട്ട് മൂവ് ആവില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ചുളിവ് വരും. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ തുണി നീങ്ങണില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത് ഇതേപോലെ ഒരുപാട് അഴുക്കുകൾ കയറുമ്പോഴാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പല്ലിന് കറക്റ്റായിട്ടുള്ള കുറേ വെട്ടുകളുണ്ട്. ആ വെട്ടുകളൊക്കെ കറക്റ്റായിട്ട് തന്നെ ആണ് നമ്മളെ നിന്നിട്ടില്ലെങ്കിൽ നമ്മളെ തുണീനെ മുന്നോട്ട് നീക്കാൻ കഴിയൂല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ ഈ ഇതേപോലെ തന്നെ നമ്മൾ ആദ്യം ഇത് കയ്യിലെടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ പല്ല് ഇതേപോലെ ഒരു ചെറിയ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതിൻ്റെ ശേഷം ആ പല്ല് ഇതേപോലെ അഴിച്ചെടുക്കുക. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഈ പല്ലിൻ്റെ അടിയിലും മേലെയൊക്കെ നന്നായിട്ട് ഇതേപോലത്തെ ട്രസ്റ്റ് ഉണ്ടാവും. കാരണം നമ്മളിത് നിർത്തിയിടുന്ന സമയത്ത് പിന്നെ അതിലേക്ക് ഓയിൽ ചെല്ലുന്നില്ല. ഓയിൽ ചെല്ലുമ്പോഴാണ് ഇതിനൊക്കെ കറക്റ്റ് മൂവിങ് കിട്ടുന്നത് കേട്ടോ. കാരണം ഇനിയിപ്പോൾ നമ്മൾ ഓയിലിട്ടാൽ ഇത് ഈ ചളിയൊക്കെ കട്ട പിടിക്കുകയാണ് ചെയ്യുക. ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട് കുറേ കാലം നിർത്തിയിട്ട് കഴിഞ്ഞാൽ കൊണ്ടുപോയിട്ട് എല്ലാ ഓയിലും അങ്ങോട്ട് ഇടും. അങ്ങനെ ഓയിലിടുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ തീരെ മൂവിങ് ആവാതിരിക്കും. അപ്പോഴാണ് ഇതെടുത്തിട്ട് നമ്മളെ അടുത്തേക്ക് വരിക. ഇവരൊക്കെ നല്ല ഓയിലിട്ട് നോക്കിയതാണ്, പക്ഷേ ഇത് ഓയിലിട്ടുകൊണ്ട് കാര്യമില്ല. കാരണം ഈ ട്രസ്റ്റുകൾ മൊത്തം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ക്ലീൻ ചെയ്താൽ മാത്രമേ ഓയിലിട്ടാൽ ഇത് ഫിനിഷിങ് ആവുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഈ പല്ലിൻ്റെ ഉള്ളിൽ കണ്ടോ നിങ്ങൾ, നമ്മളിപ്പോൾ ഇത്രയും നേരം ക്ലീൻ ചെയ്തിട്ടും അത് മൊത്തമായിട്ട് പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ അയച്ചെടുത്തതിൻ്റെ ശേഷം അത് കണ്ടോ, ഇത് ഇങ്ങനെയും അതേപോലെ തന്നെ ഇതിൻ്റെ ക്രോസും ആയിട്ട് ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പല്ലുകൾക്കൊക്കെ കറക്റ്റ് വിടവുണ്ട്. ആ വിടവിലൂടെയൊക്കെ എന്താ പറയുക, നമ്മളെ തുണീനെ അങ്ങോട്ടും മുന്നോട്ടും പിന്നോട്ടൊക്കെ നീക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ബാ എല്ലാത്തിൻ്റെയും ബാക്ക് വശത്തും മുൻവശത്തും ഇതേപോലെ തന്നെ ചളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബാക്ക് വശവും ക്ലീൻ ചെയ്യണം, അതേപോലെ തന്നെ മുൻവശവും. കാരണം നമ്മൾ മുൻവശം മാത്രമാണ് ക്ലീൻ ചെയ്യുന്നത്, പിന്നീട് നമ്മൾ ഓയിൽ കൊടുക്കും. നേരെ ഓപ്പോസിറ്റ് ഇതേപോലെ ഓരോരോ ടീത്തും നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണേ. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോരോ ടീത്തും ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ ആ ചളി അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും. ഇനി നമ്മൾ അയക്കാൻ പോകുന്നത് നമ്മളെ ഷട്ടിലാട്ടോ. ഈ ഈ സംഭവങ്ങൾ ഇപ്പോൾ ഞാൻ അയച്ചതൊക്കെ എന്തായാലും നിർബന്ധമായിട്ടും അയക്കണം, എന്നാൽ മാത്രമേ നിങ്ങളെ വീലൊക്കെ ജാമായി നിൽക്കണ്ടേലൊക്കെ ക്ലിയർ ആവുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീല് മാത്രം അയച്ചുകൊണ്ട് കാര്യമില്ല, ഇതിൻ്റെ ഉള്ളിലൊക്കെ ചളി കയറി കിടന്നു കഴിഞ്ഞാൽ ഷട്ടിൽ കറക്റ്റ് മൂവിങ് അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ വീല് ജാമാകുക, അതേപോലെ തന്നെ കറക്റ്റ് കറങ്ങാതിരിക്കുക. ഇത് കണ്ടില്ല, നിങ്ങൾ നോക്കി നോക്കുക, ഈ ഷട്ടിലിൻ്റെ ഉള്ളിലൊക്കെ എത്രങ്ങാനും ചെളിയാണ് കിടക്കുന്നത്. ഈ ചെളികളൊക്കെ നമ്മൾ ഒരു ഒറ്റ സുപ്രഭാതത്തിൽ ഉണ്ടാകുന്നതല്ല, നമ്മൾ കുറേ കാലം നിർത്തിയിട്ടിട്ട് പിന്നീട് നന്നായിട്ട് ഓയിൽ ചെയ്യുമ്പോൾ അതൊക്കെ കട്ട പിടിക്കുകയാണ് ചെയ്യുന്നത്. ആ സ്ഥാനത്ത് നിങ്ങൾ ഇതേപോലെ എടുത്തിട്ട് എല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് നിങ്ങൾ ഓയിൽ കൊടുക്കുന്നതെങ്കിൽ ഈ മെഷീൻ നല്ല സ്മൂത്താവും. അതേപോലെ തന്നെ സിംഗിൾ മെഷീൻ്റെ കുറേ പേര് പറയുന്നുണ്ട് സ്റ്റിച്ച് കറക്റ്റ് പിടിക്കുന്നില്ല. നിങ്ങൾ എപ്പോഴും നോക്കണം, ഇതേപോലെ ഷട്ടിൽ അയച്ചതിൻ്റെ ശേഷം കണ്ടോ സൂചി ഈ ഷട്ടിലിൻ്റെ നമ്മളിപ്പോൾ ആ ഷട്ടിൽ പോയിൻ്റ് കണ്ടില്ലേ, അത് കറക്റ്റ് ഇതേപോലെ തന്നെയാണ് നിൽക്കേണ്ടത് കണ്ടോ. അധികം കയറി നിൽക്കാനോ അധികം ഇറങ്ങി നിൽക്കാനോ പാടില്ല. അധികം കയറി നിൽക്കുമ്പോഴാണ് നമ്മളെ നൂല് പിടിക്കാതിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ ഷട്ടിലിൻ്റെ ഈ ഒരു ഭാഗം ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനുള്ളിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമേ ഓയിൽ കൊടുക്കാൻ പാടുള്ളൂ. കാരണം നമ്മൾ നിർത്തിയിട്ട് കഴിഞ്ഞാൽ ആ ചളിയൊക്കെ അവിടെ തന്നെ കിടക്കും കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇത് പുറമെന്ന് വരുന്നൊന്നല്ല, നമ്മൾ തയ്ക്കുന്നതിൻ്റെ വേസ്റ്റുകളാണ്. അതേപോലെ തന്നെ നമ്മളെ ഈ ഷട്ടിലിന് വലിയ കുഴപ്പമില്ല. ഷട്ടിലിൻ്റെ ഹുക്ക് പോയിൻറ്റ് നല്ല നോക്കണേ, കാരണം കുറേ കാലം നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഹുക്ക് പോയിൻറ്റിലൊക്കെ ചെറുതായിട്ട് തുരുമ്പ് വരാനുള്ള സാധ്യത ഉണ്ട്. ഇതിൻ്റെ ഹുക്ക് പോയിൻറ്റിൽ യാതൊരു തുരുമ്പും വന്നിട്ടില്ല. അപ്പോൾ ഇത് കുറച്ചുകൂടി നല്ല ഷട്ടിലാണ് തോന്നുന്നുണ്ട്. ചില ഷട്ടിൽ പെട്ടെന്ന് തന്നെ തുരുമ്പ് വരുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെറിയൊരു സാൻഡ് പേപ്പർ ഇട്ടിട്ട് ആ ഷട്ടിലിൻ്റെ ഹുക്ക് പോയിൻറ്റും നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ല മെഷീൻ്റെ പെർഫോമൻസിന് നന്നായിരിക്കും കേട്ടോ. ഇനി നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരോ പാർട്ടും നമ്മളെടുത്തിട്ട് ക്ലീൻ ചെയ്യുകയാണ്. കാരണം എല്ലാ പാർട്ടിലും ഇതേപോലെ അഴുക്കുകൾ വന്ന് കിടക്കുന്നുണ്ടാവും കേട്ടോ. ഇതിൻ്റെ അടിവശത്ത് അങ്ങനെ ഞാൻ അഴുക്ക് കാണുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിവശത്തേക്കൊക്കെ നമ്മൾ തയ്ക്കുമ്പോൾ അങ്ങനെ വേസ്റ്റുകൾ പോകാറില്ല. വേസ്റ്റുകൾ പോകുന്നത് എപ്പോഴും നമ്മളെ ഷട്ടിലും അതേപോലെ തന്നെ പ്ലേറ്റ് ആ ഭാഗങ്ങളിലാണ്. കണ്ടോ, ഈ പ്ലേറ്റിൻ്റെ അടിയിലൊക്കെ കണ്ടില്ല നിങ്ങൾ, കുറേ കാലം അതേപോലെ നിർത്തിയിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല അഴുക്കുകൾ വരാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താക്കുക, പ്ലേറ്റും അതേപോലെ തന്നെ പല്ലൊക്കെ അഴിച്ച് മാറ്റി വെക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ കട്ട പിടിക്കില്ല. ഇപ്പം നമ്മളെല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞ് നമ്മൾ ഇതേപോലെ ഇത് സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് കണ്ടില്ലേ, ഞാൻ ഈ ചെയ്യുന്നത് പോലെ ഷട്ടിലിൻ്റെ ഭാഗത്താണ് നമ്മൾ ആദ്യം ഓയിൽ കൊടുക്കേണ്ടത്. കാരണം ഷട്ടിലിൻ്റെ ഭാഗം മൂവിങ് ഉണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവർക്ക് ഓയിൽ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഷട്ടിലിൻ്റെ ഭാഗം കറക്റ്റാണ്. ഈ ഷട്ടിലിൻ്റെ ഭാഗം മൂവിങ് ഇല്ലാതാവുമ്പോഴാണ് നമ്മളെ വീല് ജാമാവുന്നത് മെയിനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്താക്കുക, ഒന്നില്ലെങ്കിൽ വീലിൻ്റെ ഉള്ളിൽ നൂല് കുടുങ്ങിയതായിരിക്കും, അതൊക്കെ സാധ്യത കുറവാണ്. എന്നാൽ ഷട്ടിലിൻ്റെ ഭാഗം എന്താ പറയുക, എന്തെങ്കിലും ജാമാകുക ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വീല് കറങ്ങാതിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഓയിൽ കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കറക്കി നോക്കുക. എന്നിട്ട് നമ്മൾ ബോബിൻ കേസിനും ബോബിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ ഇപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ നമ്മൾ സ്ഥിരം ഉപയോഗിക്കാത്ത മെഷീൻ നമ്മളിങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ കണ്ടില്ല, നമ്മൾ ഇതൊക്കെ എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ടെൻഷൻ സെറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. കാരണം ടെൻഷൻ സെറ്റൊക്കെ നമ്മൾ ഊരി ക്ലീൻ ചെയ്തതാണ്. അതിൻ്റെ വീഡിയോ ഞാനിതിൽ കാണിച്ചിട്ടില്ല, ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പിന്നീട് ഓരോരോ സ്റ്റിച്ച് ഇട്ടതിന് സ്റ്റിച്ച് ഇട്ട് നോക്കിയതിൻ്റെ ശേഷം നമ്മളെന്താക്കും, ടെൻഷൻ സെറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ചൊക്കെ പെർഫെക്റ്റ് ആക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വാട്സപ്പിൽ കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് ഡിലീറ്റ് ആക്കുന്നുണ്ട്. കാരണം ഞാൻ ഈ വാട്സപ്പ് കുറഞ്ഞ സമയം മാത്രമേ നോക്കാറുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് റീപ്ലൈ കിട്ടും. അപ്പോൾ നിങ്ങൾ ആരും മെസ്സേജ് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നാണ് നമ്മളെ വീഡിയോ കാണുന്നതെന്നുള്ളത് ഒന്ന് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കാരണം നമ്മളെ വീഡിയോസ് ഏത് ജില്ലക്കാരൊക്കെയാണ് കാണുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ thank you for watching.